بسم الله الرحمن.
വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്ത് സുമറിൻ്റെ 5 ആയത്തുകൾ നാം ഇതുവരെ വിശദീകരിച്ചു കഴിഞ്ഞു. ആറാമത്തെ ആയത്ത് ഖലഖകും മിൻ നഫ്സിൻ വാഹിദ ثم جعل منها زوجها وأنزل لكم من الأنعام ثمانية أزواج يخلقكم في بطون أمهاتكم خلقا من بعد خلق في ظلمات ثلاث ذلكم الله ربكم له الملك لا إله إلا هو فأنا تصرفون. ഈ ആയത്തിൽ ഖലഖകും മിൻ സുക്കൂനുള്ള മീമിന് ശേഷം വീണ്ടും മീമ് വന്നു. ഇദ്ഗാമും ബി ഗുന്ന ശദ്ദ് ചെയ്ത് മണിച്ച് ഓതേണ്ടുന്ന ഒരു സ്ഥലമാണിത്. സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നു കഴിഞ്ഞാൽ ശദ്ദ് ചെയ്ത് മണിച്ച് ഓതണം, മൾട്ടിപ്പിൾ ചെയ്ത് ഓതണം. മിന്ന സുക്കൂനുള്ള നൂനിൻ്റെ ശേഷവും നൂന് വന്നു, അവിടെയും അതുപോലെ തന്നെ ശദ്ദ് ചെയ്ത് മണിച്ച് ഓതണം. നഫ്സിം വ അതേ നിയമം തന്നെയാണ് വീണ്ടും അവിടെ കടന്നു വരുന്നത്. ശദ്ദ് ചെയ്യണം, മണിക്കണം. ഇദ്ഗാമും ബി ഗുന്ന. വാഹിദത്തിൻ സുമ്മ അവിടെ തൻവീനിൻ്റെ ശേഷം സാ വന്നാൽ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം, അഥവാ തിൻ എന്ന് വെളിവാക്കാതെ മറച്ച് മണിച്ചോതുകയാണ്. സുമ്മ ശദ്ദുള്ള മീമ് മണിച്ചോതുക. മിൻഹ മണിക്കാൻ പാടില്ല, ഇൽഹാർ ചെയ്യേണ്ടുന്ന സ്ഥലമാണ്. സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നാൽ മണിക്കരുത്. വ അൻസല സുക്കൂനുള്ള നൂനിന് ശേഷം സായ് വന്നാൽ ഇഖ്ഫാ ചെയ്യണം, അവിടെ മറച്ച് മണിക്കുക എന്നാണ് പറയുക. ലക്കും മിൻ അവിടെയും നേരത്തെ പറഞ്ഞ നിയമമാണ്, മണിച്ചോതണം.
പിന്നീട് അസ്വാജിയ, അസ്വാജ് എന്നിടത്തിൽ നിർത്താം, വഖഫ് ചെയ്യാം. അതല്ലെങ്കിൽ കൂട്ടി ഓതുമ്പോൾ അസ്വാജിയ, തൻവീനിന് ശേഷം യാ വന്നു, ഇദ്ഗാമും ബി ഗുന്നയാണ്. യഖ്ലുഖുക്കും ഫി, ഇൽഹാർ ചെയ്യണം, മണിക്കാൻ പാടില്ല. സുക്കൂനുള്ള മീമിന് ശേഷം ഫാ വന്നു. പിന്നീട് ഉമ്മഹാത്തിക്കും ഹ, അവിടെയും മണിക്കാൻ പാടില്ല. ഖൽഖം മിൻ, തൻവീനിൻ്റെ ശേഷം മീമ് വന്നു, ഇദ്ഗാമും ബി ഗുന്നയാണ്, ശദ്ദ് ചെയ്ത് മണിച്ച് ഓതണം. മിം ബഅദി, സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നാൽ ഇഖ്ലാബാണ്, മറച്ച് മണിച്ച് ഓതണം എന്നാണ്. ഖൽഖിൻ ഫി, തൻവീനിന് ശേഷം ഫാ വന്നു, ഇഖ്ഫാ ചെയ്ത് ഓതുക. ളുലുമാത്തിൻ സ, തൻവീനിന് ശേഷം സ വന്നു, ഇഖ്ഫാ ചെയ്ത് ഓതണം. സലാസിൻ ദ, തൻവീനിന് ശേഷം ദാല് വന്നു, ദാല് അവിടെയും ഇഖ്ഫാ ചെയ്ത് ഓതണം. പിന്നീട് ലാ ഇലാഹ, ആ മദ് നീട്ടി ഓതണം. അടുത്ത ആയത്ത് ഇൻ തക്ഫുറു ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും. ഇൻ തക്ഫുറു, സുക്കൂറുള്ള നൂനിന് ശേഷം താ വന്നു, ഇഖ്ഫാ ചെയ്ത് മറച്ച് മണിച്ച് ഓതുക. ഗനിയ്യുൻ അ, അവിടെ തൻവീന് ശേഷം ഐന് വന്നു, ഇൽഹാർ ചെയ്യണം, മണിക്കാൻ പാടില്ല. അവിടെ വഖഫ് ചെയ്യണമെന്നാണ്. അൻകും, അങ്ങനെ നിർത്തി ഓതണം. വലാ യർദാ ലിഇബാദിഹിൽ കുഫ്ർ വഇൻ തഷ്കുറു യർളഹു ലക്കും. വഇൻ ത, സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നു, ഇഖ്ഫാ ചെയ്ത് മറച്ച് മണിച്ച് ഓതണം. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ, തൻവീനിന് ശേഷം വാവ് വന്നു, ഇദ്ഗാമും ബിഗുന്ന ചെയ്യേണ്ടുന്ന സ്ഥലമാണ്. സുമ്മ ഇലാ റബ്ബിക്കും മർജിഉക്കും ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ. സുമ്മ ഇലാ റബ്ബിക്കും ശദ്ദ് ചെയ്ത് മണിച്ചോതുക. ഫയുനബ്ബിയുക്കും ബി, അവിടെ മീമിന് ശേഷം ബാ ഒന്ന് മണിച്ചോതണം. കുന്തും അവിടെയും മണിക്കണം. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, തൻവീനിന് ശേഷം ബാ വന്നു, ഇഖ്ലാബാണ്. തൻവീനിനെ മീമാക്കി മറിച്ച് മണിക്കലാണ് ഇഖ്ലാബ്.
നേരത്തെ സൂറത്ത് സുമറിൻ്റെ ആയത്തുകളിൽ സൂചിപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ച് നേർമാർഗത്തിന് അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം അവതരിപ്പിച്ച് അള്ളാഹുവിലേക്ക് മറ്റ് ഇടയാളന്മാർ വേണ്ടെന്ന് പറഞ്ഞ് ഭൂമിയിലെ അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ രൂപഭാവങ്ങളെ പറ്റിയുള്ള വിശദീകരണങ്ങളൊക്കെയാണ് നമ്മൾ നൽകിയത്. വീണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഇവിടെ എണ്ണിപ്പറയുന്നത്. ഖലഖക്കും, അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഖലഖ സൃഷ്ടിച്ചു, കും നിങ്ങളെ, മിൻ നഫ്സിൻ വാഹിദ ഒരേ നഫ്സിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. നഫ്സ് എന്ന പദപ്രയോഗം ഖുർആനിൽ അനേകം അർത്ഥത്തിൽ കടന്നു വരുന്നുണ്ട്. മലയാളത്തിൽ അതിന് ജീവൻ എന്ന് പറയാം, ആത്മാവ് എന്ന് പറയാം, ശരീരം എന്ന് പറയാം, രക്തം എന്ന് പറയാം, മനസ്സെന്ന് പറയാം. അങ്ങനെ കണ്ണ്, ശരീരം, ദേഹം, ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ഈ പല അർത്ഥങ്ങളായിട്ട് നഫ്സിന് കടന്നു വരുന്നുണ്ട്. ഇവിടെ ഒന്നിൽ നിന്ന്, ഒരേ നഫ്സിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണഗതിയിൽ നമ്മളൊക്കെ പറഞ്ഞു വരാറുണ്ട് ആദം അലൈഹിസ്സലാമിൻ്റെ വാരിയിൽ നിന്നാണ് ഹവ്വാ റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചത് എന്ന്. അത് ആദം അലൈഹിസ്സലാമിൻ്റെ വാരിയല്ലിൽ നിന്ന് എന്ന് ഹദീസിലില്ല. ഹദീസിൽ ഉള്ളത് ഖുലിഖ മിൻ ളിലഇൻ എന്ന് മാത്രമാണ്. വാരിയല്ലിൽ നിന്നാണ് ഹവ്വാ റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചത് എന്ന് ബുഖാരിയും മുസ്ലിമുമൊക്കെ ഉദ്ധരിച്ച ഹദീസിലുണ്ട്. എന്നാൽ ആ ഹദീസിനെയും ഖുർആനിലെ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ എന്നതും അതേ പ്രകാരം തന്നെ സൂറത്തു നിസായിലും അള്ളാഹു പറയുന്നുണ്ടല്ലോ ഇതേ പദപ്രയോഗം, ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ സൂറത്ത് നിസായിൽ. സൂറത്തുൽ അറാഫിലും പറയുന്നുണ്ട് ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ. അതേ പ്രകാരം തന്നെ സൂറത്തുൽ ഹുജറാത്തിൽ ഇന്നാ ഖലഖനാക്കും മിൻ ദക്കരിൻ വ ഉൻസ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അത് ആദം അലൈഹിസ്സലാമാണ് തുടക്കം. എന്നാൽ ഹവ്വാ റളിയല്ലാഹു അൻഹയെ ആദം അലൈഹിസ്സലാമിൻ്റെ നിന്ന് തന്നെ സൃഷ്ടിച്ചു എന്ന വിശദീകരണമാണ് ഏറെ യോജിക്കുന്നത് എന്നാണ്. കാരണം ഖുർആനും ഹദീസും ചേർത്ത് വെക്കുമ്പോൾ അങ്ങനെ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഇതിന് എതിരായി പറയുന്ന പണ്ഡിതന്മാരും വാദക്കാരൊക്കെ ഉണ്ട്. അവർക്ക് എന്തേ ഹവ്വാ റളിയല്ലാഹു അൻഹയെ മണ്ണിൽ നിന്ന് സ്വതന്ത്രമായി സൃഷ്ടിച്ചുകൂടെ, അങ്ങനെയാകാമല്ലോ എന്നൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെയുമാകാം. ഒരു പക്ഷേ അതിനെതിരെ വിപരീതമായി നേർക്കുനേരെ പ്രമാണങ്ങളില്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ പറയാം. ഏതായിരുന്നാലും ഇസ്ലാമിൻ്റെ സൃഷ്ടിവാദം, ഇസ്ലാം മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ വിശ്വാസം വിശ്വസിക്കുവാൻ മനുഷ്യനോട് കൽപ്പിക്കുകയാണ്. സത്യത്തിൽ ഈ സൃഷ്ടിവാദത്തിൻ്റെ മനോഹാരിതയാണ് നമ്മൾ ഈ ആയത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. കാരണം മനുഷ്യൻ ഒരൊറ്റ കേന്ദ്രത്തിൽ നിന്നാണ്, ഒന്നിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സൗന്ദര്യമൊന്ന് വേറെ തന്നെയാണ്. ഋഗ്വേദത്തിൽ നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ചാതുർവർണ്യം, അതിനെതിരെയും സനാതനധർമ്മമൊക്കെ കടന്നു വരുന്ന ചർച്ചയിൽ കടന്നു വരുന്ന സമയമാണല്ലോ. എന്താണ് ചാതുർവർണ്യം ഉണ്ടാകാൻ കാരണമെന്ന് പല ആളുകളും അതിനെ വിശദീകരിച്ചതായിട്ട് കാണാം. മനുഷ്യനെ സൃഷ്ടിച്ചത് ഏറ്റവും ഉയർന്ന ജാതി ബ്രഹ്മാവിൻ്റെ തലയിൽ നിന്ന്, പിന്നീട് കയ്യിൽ നിന്ന്, വയറിൽ നിന്ന്, ശൂദ്രനാണെങ്കിൽ ബ്രഹ്മാവിൻ്റെ പാദത്തിൽ നിന്ന് എന്നൊക്കെ വിശദീകരിക്കുന്ന ചില വചനങ്ങൾ. തമിഴ്നാട്ടിലെ പെരിയാർ എന്നറിയപ്പെടുന്ന മഹാൻ വളരെ ശക്തമായി ഇതിനെതിരെ ശബ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജാതി വ്യവസ്ഥ ഉണ്ടാകുന്നത് തന്നെ മനുഷ്യൻ്റെ ഈ സൃഷ്ടിപ്പിനെ പറ്റി വളരെ ഒരു തെറ്റായ, നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു വാദം വരുന്നത് കൊണ്ടാണല്ലോ. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിനെ മറികടക്കാൻ നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്, അങ്ങനെയല്ല, മനുഷ്യൻ്റെ കർമ്മങ്ങളാണ് ജാതിയെ സൃഷ്ടിക്കുന്നത് എന്ന്. ഇപ്പം ഇന്ന് 9-ാം തീയതിയാണ്, 2023 സെപ്റ്റംബർ 23-ാം തീയതിയാണിന്ന്. സെപ്റ്റംബർ 19-ാം തീയതി, സോറി, ഈ സെപ്റ്റംബർ 19-ാം തീയതി ഇന്നത്തെ ദിവസം പത്രത്തിൽ ഞാനൊരു വാർത്ത വായിച്ചു. വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞാൻ ആ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം എന്താണ്, ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ പോയ നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി അദ്ദേഹത്തെ ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിച്ചില്ല. അദ്ദേഹം മറ്റൊരു ഉയർന്ന ജാതി അല്ലാത്തത് കൊണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു പരാതിയും കുറച്ച് മുമ്പ് അതിനെതിരെ കേസെടുത്തു എന്നൊക്കെ കണ്ടു. നോക്കൂ നിങ്ങൾ, മനുഷ്യനെ അവൻ്റെ ജന്മം കൊണ്ട് ജാതി തിരിച്ച് വേർതിരിക്കുന്ന ഒരു വിശ്വാസം. എന്നാൽ ഖുർആൻ പഠിപ്പിക്കുന്നതോ നിങ്ങളൊന്നിൽ നിന്നാണ്, ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ആ ഒന്നിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട സുമ്മ പിന്നീട് ജഅല മിൻഹാ, ആ ഒന്നിൽ നിന്ന് തന്നെ, ഒരേ നഫ്സിൽ നിന്ന് തന്നെ അള്ളാഹു ആക്കിത്തന്നു സൗജഹാ, ആ നഫ്സിനുള്ള സൗജിനെ. അപ്പോൾ നോക്കൂ നിങ്ങൾ, മനുഷ്യൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരൊറ്റ കേന്ദ്രത്തിൽ നിന്നാണ്. എല്ലാ മനുഷ്യരും ഒരേ ജാതിയാണ്, മനുഷ്യജാതി. വഅൻസല ലക്കും മിനൽ അൻആമി സമാനിയത അസ്വാജ്. വഅൻസല, അള്ളാഹു ഇറക്കി തന്നിരിക്കുന്നു, ലക്കും നിങ്ങൾക്ക്, മിനൽ അൻആമി കന്നുകാലികളിൽ നിന്ന്, സമാനിയത്ത അസ്വാജ് 8 ഇണകളെ. മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളെപ്പറ്റി പറയുമ്പോൾ 8 ഇണകളെ കന്നുകാലികളിൽ നിന്ന് നൽകി എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാം മനുഷ്യനോട് ദാനധർമ്മങ്ങൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ സക്കാത്തിന്റെ വിഷയത്തിൽ ആട്, മാട്, ഒട്ടകം എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? ആ 3 ഇനങ്ങളാണ് ഈ 8 ഇനങ്ങളായിട്ട് കടന്നു വരുന്നത്. സൂറത്തുൽ അൻആമിൻ്റെ 143-ാമത്തെ ആയത്തിൽ സമാനിയത്ത അസ്വാജ് എന്ന് തുടങ്ങിയിട്ട് ആ ആയത്തിൽ പറയുന്നുണ്ട്, മിനൽ ഇസ്നൈനി വമിനൽ മഅസി ഇസ്നൈനി ഖുല്ലാ ദക്കറൈനി ഹറമ അമിൽ ഉൻസയൈൻ.
ചെമ്മരിയാടിൽ നിന്ന്, കോലാടിൽ നിന്ന് രണ്ടിണകൾ, ചെമ്മരിയാടിൽ നിന്ന് രണ്ടിണകൾ. അതേപ്രകാരം തന്നെ 144-ാമത്തെ ആയത്തിൽ ഒമിനൽ ഇബിലി സിനൈനി ഒമിനൽ ബഖരി സിനൈനി, ഒട്ടകത്തിൽ നിന്ന് രണ്ടിണകൾ, പശുവർഗത്തിൽ നിന്ന് രണ്ടിണകൾ. ഈ 8 വർഗത്തെയാണ് അള്ളാഹു എണ്ണി പറഞ്ഞത് എന്നാണ്. അവയാണ് സക്കാത്ത് കൊടുക്കാൻ വിധിക്കപ്പെട്ടതും മനുഷ്യനിണക്കപ്പെട്ടതും മനുഷ്യന് അതിൻ്റെ പാലും അതിൻ്റെ അറുത്തിട്ടുള്ള മാംസവും ഒക്കെ ഭക്ഷിക്കുവാൻ അള്ളാഹു അനുവദിച്ചു നൽകിയ അനുഗ്രഹമാണത്. ആ അനുഗ്രഹത്തെയും അള്ളാഹു ഇവിടെ എടുത്തു പറയുകയാണ്. യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാതിക്കും, ഖലഖ എന്ന് ഫസ്റ്റ് പറഞ്ഞു, യഖ്ലുഖു. എന്നിട്ട് വീണ്ടും അള്ളാഹു പിന്നീട് മനുഷ്യ സന്തതികളെ മാതാക്കളുടെ വയറിൽ നിന്നാണ് സൃഷ്ടിക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഒന്നാമത്തെ സൃഷ്ടി ആദമാണ്, ഹവ്വയാണ്. പിന്നീട് മനുഷ്യരുടെ സന്താന പരമ്പരകൾ നിലനിൽക്കുന്നത് മാതാക്കളുടെ വയറുകളിൽ നിന്നാണ്. ഖൽഖം സൃഷ്ടിച്ച്, മിൻ ബഅദി ഖൽഖിൻ ഒരു സൃഷ്ടിപ്പിന് ശേഷം മറ്റൊരു സൃഷ്ടിപ്പായി, ഫീ ളുലുമാത്തിൻ, ലുൽമത്ത് എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്നാണ്. ലുലുമാത്ത് ഇരുട്ടുകളാണ്. സലാസ് മൂന്ന് ഇരുളറക്കുള്ളിൽ വെച്ച് അള്ളാഹു മനുഷ്യന്റെ സൃഷ്ടിപ്പ് പൂർത്തിയാക്കുന്നു ഘട്ടം ഘട്ടമായി. ഹൽക്കം മിൻ ബഅദി ഖൽഖിൻ എന്ന് പറഞ്ഞാൽ ഓരോരോ ഘട്ടമായിട്ടാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് പൂർത്തിയാകുന്നത്. ഇത് ഞാൻ സൂറത്ത് യാസിൻ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ ഈ എംബ്രയോളജിയുമായി ബന്ധപ്പെട്ട് മനുഷ്യ സൃഷ്ടിപ്പ് നടക്കുന്ന അത്യത്ഭുതകരമായ പ്രവൃത്തി സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു പറയുന്നുണ്ട്. നിങ്ങളെ ആദ്യം അള്ളാഹു ഒരു രക്തക്കട്ടയായി, പിന്നീട് സുമ്മ മിൻ മുളഅത്തിൻ മുഹല്ലഖത്തിൻ വഗൈരി മുഹല്ലഖത്തിൻ, പിന്നീട് അതിനെ ഒരു മാംസപിണ്ഡമായി, പിന്നീട് അതിനെ അസ്ഥികൂടമായി, അസ്ഥികൂടത്തെ വീണ്ടും മാംസം കൊണ്ട് പൊതിഞ്ഞ് അവസാനം ഒരു മനുഷ്യക്കുഞ്ഞായി. അള്ളാഹു ആ പ്രോസസ്സ് ഇങ്ങനെ മാതാക്കളുടെ ഗർഭപാത്രത്തിൽ മൂന്നിരട്ട് എന്ന് പറഞ്ഞാൽ മിക്കവാറും തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നത് ഒന്ന് മാതാവിൻ്റെ വയറാകുന്ന ആ പുറമെയുള്ള തൊലിയാണ്. അത് ഒന്നാമത്തെ ഇരുട്ടിലേക്കുള്ള ഒന്നാണ്. രണ്ടാമത്തത് ഗർഭപാത്രത്തിൻ്റെ ആ ഇരുട്ടാണ്. മൂന്നാമത്തത് ആ കുഞ്ഞിനെ പൊതിയുന്ന നേർത്ത ആ പാട പോലെയുള്ള, നമ്മളൊക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ മുറിച്ചു കളയുന്ന ആ മൂന്നാമത്തെ ആവരണമാണ്. ഈ മൂന്നെണ്ണത്തിനെ പറ്റിയാണ് എന്നാണ് പണ്ടുകാലം മുതലേ പറഞ്ഞു വന്നിട്ടുള്ളത്. പക്ഷെ ആധുനികമായി അതുമല്ല, ഗർഭാശയത്തിൽ തന്നെ 2-3 ഇരുട്ടുകളായിട്ടുണ്ട് എന്നൊക്കെ വിശദീകരിച്ചത് കാണാം. അല്ലാഹു അഅലം. ഏതായിരുന്നാലും മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അത്ഭുതകരമാണ്. ദാലിക്കും അല്ലാഹു റബ്ബുക്കും, അങ്ങനെ നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകിയവനാണ് നിങ്ങളുടെ നാഥൻ. ദാലിക്കും അല്ലാഹു റബ്ബുക്കും, ആ രക്ഷിതാവാണ്, ആ രക്ഷിതാവായ അള്ളാഹുവാണ് ലഹുൽ മുൽക്ക്, എല്ലാറ്റിൻ്റെയും അധിപനായ ആധിപത്യമുള്ള ഒരു റബ്ബ്. ലാ ഇലാഹ ഇല്ലാഹുവ, ലാ ഇലാഹ ഒരാരാധ്യനുമില്ല, ഇല്ലാഹുവ അവനല്ലാതെ. ഫ അന്നാ തുസ്റഫൂൻ, എങ്ങനെയാണ് നിങ്ങൾ തുസ്റഫൂൻ എന്ന് പറഞ്ഞാൽ തിരിക്കപ്പെടുക, തിരിച്ചുവിടപ്പെടുക. തസ്രീഫ് സർഫാക്കുക എന്നൊക്കെ പറയും, നഹവ് സർഫ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും ഗ്രാമറിൽ. അതായത് ഒന്നിൽ നിന്ന് മറ്റൊന്നായി പരിണാമമായി മാറി മാറിപ്പോകുന്നതിനെയാണ് ഇവിടെ അള്ളാഹു ചോദിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ അള്ളാഹു ഉണ്ടായിരിക്കെ നിങ്ങൾ എങ്ങനെയാണ് തെറ്റിക്കപ്പെട്ടു പോകുന്നത് എന്നാണ്. അപ്പോൾ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആദ്യം ഒരു ആദമിൽ നിന്ന്, ഒരു ഹവ്വായിൽ നിന്ന് ഒക്കെയാണ്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്, മനുഷ്യനെ ഭൂമിയിൽ എല്ലാ കന്നുകാലികളും പറവുകളുമൊക്കെ അള്ളാഹു സൃഷ്ടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞതിന് ശേഷം ആദമിൻ്റെ അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയല്ലുകൾ ഒന്നെടുത്ത് അതിന് പകരം മാംസം പിടിപ്പിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2:20-24 പറയുന്നുണ്ട്. അപ്പോൾ അവിടെയും ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു എന്ന രൂപത്തിൽ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാം. ഏതായിരുന്നാലും സൃഷ്ടിപ്പ് എന്ന് പറയുന്നത്, സൃഷ്ടിവാദം എന്ന് പറയുന്നത് അത് അന്ധവിശ്വാസമാണ്, പരിണാമവാദമാണ് എന്ന് പറയുന്നവർക്ക് ഇപ്പോഴും കൃത്യമായ ഉത്തരങ്ങളില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. സൃഷ്ടിവാദം തന്നെയാണ് ഏറ്റവും ബുദ്ധിപരമായും യുക്തിപരമായും യോജിക്കുന്നത്. ശരി, അങ്ങനെ അള്ളാഹു ഭൂമി ലോകത്തെ സൃഷ്ടിച്ചു, നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകി, കന്നുകാലികളെ നൽകി, ഭൂമിയെ നിങ്ങൾക്ക് രാവും പകലുമായി മാറ്റിമറിച്ചു തന്നു. എന്നിട്ടും നിങ്ങൾ എങ്ങനെ തിരിഞ്ഞു പോകുന്നു എന്നാണ് അള്ളാഹിൻ്റെ ചോദ്യം. അള്ളാഹു പറയാണ്, ഇൻ തക്ഫുറു, ഇതൊക്കെ അള്ളാഹു നൽകിയിട്ടും കെഫറ യക്ഫുറു, നിഷേധിക്കുക, നന്ദി കേട് കാണിക്കുക, അവിശ്വസിക്കുക. ഇൻ തക്ഫുറു, നിങ്ങൾ കുഫ്ർ ചെയ്യുകയാണെങ്കിൽ, നിഷേധിക്കുകയാണെങ്കിൽ, നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ, ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും, അള്ളാഹു നിങ്ങളെക്കുറിച്ച് ധന്യനാണ്, ഐശ്വര്യവാനാണ്, ഗനിയാണ്. പടച്ചോന് നിങ്ങളാവശ്യമില്ല. ഞാൻ മുമ്പ് പല ആയത്തിലും വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹ്ക്ക് നമ്മുടെ ഇബാദത്തുകൾ ആവശ്യമുണ്ടോ പ്രിയപ്പെട്ടവരെ? അള്ളാഹ്ക്ക് ആവശ്യമുണ്ടായിട്ടല്ല, നമുക്ക് ആവശ്യമുണ്ടായിട്ടാണ്. നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ ധർമ്മവും നമ്മുടെ ഇബാദത്തും നമ്മുടെ ഖുർആൻ പാരായണവും പഠനവുമെല്ലാം നാം നമ്മെ തന്നെ നമുക്ക് തന്നെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്. പടച്ചോന് വേണ്ടിയല്ല. വെറുതെ വിചാരിക്കുകയാണ് പടച്ചോനിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. പടച്ചോനിൻ്റെ ആവശ്യമില്ല. ഒരു ഹദീസിൽ കാണാം, ലൗ അന്ന അവ്വലക്കും ആഖിറക്കും, നിങ്ങളിൽ നിന്ന് ആദ്യത്താളും അവസാനത്താളും സകല മനുഷ്യരും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്താലും അള്ളാഹുവിൻ്റെ പ്രതാപത്തിൽ നിന്ന് ഒന്നും വർദ്ധിക്കുന്നില്ല. എല്ലാവരും അള്ളാഹുവിനെ നിഷേധിച്ചാലും അള്ളാഹുവിൻ്റെ ഇസ്സത്തിൽ നിന്ന് ഒന്നും കുറഞ്ഞു പോകുന്നില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ നമുക്ക് വേണ്ടിയാണ്. വലാ ലിഇബാദിഹിൽ കുഫർ, അള്ളാഹു തൻ്റെ ദാസന് കുഫർ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹു തൻ്റെ ദാസന് കുഫർ ഇഷ്ടപ്പെടുകയില്ല. നന്ദികേടൊരിക്കലും അള്ളാഹു തൃപ്തിപ്പെടുകയില്ല. വ ഇൻ തഷ്കുറു, ശക്കറ യഷ്കുറു, ശുക്ർ ചെയ്യുക, നന്ദി കാണിക്കുക. നിങ്ങൾ നന്ദി കാണിക്കുന്നവരാണെങ്കിൽ യറല്ലാഹു ലക്കും, അവൻ നിങ്ങൾക്ക് തൃപ്തിപ്പെടും. സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹ് പറയുന്നുണ്ട്, നിങ്ങൾ വ ഇൻ തഷ്കുറു, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യാണ്. വ ഇൻ തഅദ്ദന വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ ശുക്ർ ചെയ്താൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം പിന്നെയും പിന്നെയും കിട്ടും. നിങ്ങൾക്ക് കിട്ടിയതിൽ നിന്ന് പാവങ്ങൾക്ക് ദാനം ചെയ്തവർക്ക് കുറയൂല, കൂടുകയുള്ളൂ. അള്ളാഹിൻ്റെ ബർക്കത്ത് തരികയുള്ളൂ. അള്ളാഹ് പറഞ്ഞാണത്. അതുകൊണ്ട് നിങ്ങൾ ശുക്ർ ചെയ്താൽ അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെടും. വലാ തസിറു വാസിറത്തുൻ, വിസ്റത്ത്, വിസറ് എന്നൊക്കെ പറഞ്ഞ കുറ്റാണ്. അപ്പൊ വാസിറത്ത് എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്യുന്ന ഒരാൾ, കുറ്റം ചെയ്യുന്ന ഒരാളും കുറ്റക്കാരനാവുകയില്ല, കുറ്റം വഹിക്കുകയില്ല. വിസ്റ ഉഖ്റ, മറ്റൊരാളുടെ കുറ്റം, മറ്റൊരാളുടെ കുറ്റം ഒരു കുറ്റക്കാരനും വഹിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഒരാളും വേറൊരാൾ ചെയ്ത കുറ്റത്തിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുകയില്ല. അവനവൻ്റെ മനസ്സാക്ഷിയോട് തന്നെ ചോദിച്ചാൽ മതി എന്നാണ്. അപ്പോൾ നമ്മുടെ കുറ്റം നമ്മളെ വഹിക്കേണ്ടി വരുള്ളൂ, നമ്മളെ കുറ്റം വേറാൾക്ക് കൊടുക്കേണ്ടി വരില്ല, അത് വാങ്ങൂല, വേറൊരാളെ കുറ്റം നമുക്ക് കിട്ടൂല. സുമ്മ ഇലാ റബ്ബിക്കും, പിന്നീട് നിങ്ങളുടെ നാഥനിലേക്കാണ് മർജിഉക്കും, നിങ്ങളുടെ മടക്കം. ഫയുനബ്ബിയുക്കും, നിങ്ങളെ ഉണർത്തുന്നു. ബിമാ കുന്തും തഅമലൂൻ, അവിടെ വെച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നതാണ്, ഉണർത്തിത്തരും. ബിമാ കുന്തും തഅമലൂൻ, എന്തായിരുന്നു നിങ്ങൾ പണിയെടുത്ത് പ്രവർത്തിച്ചത്. അമല യഅമലു, പണിയെടുക്കലാണ്, അമൽ ചെയ്യലാണ്. അപ്പം നിങ്ങൾ അമൽ ചെയ്തതിനെ പറ്റി അവിടെ നിന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, തീർച്ചയായിട്ടും അവനെല്ലാം അറിയുന്നവനും എല്ലാം കേൾക്കുന്നവനും ഹൃദയങ്ങളിൽ നെഞ്ചകങ്ങളിലുള്ളത് അറിയുന്നവനാകുന്നു അവൻ എന്നാണ്. അള്ളാഹു അവനെ ഇബാദത്ത് ചെയ്തും അമൽ ചെയ്തും ജീവിക്കുന്നവർ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.